നമസ്കാരം. അങ്ങനെ ഇന്ത്യ വല്ലവിധേനയും ജയിച്ചു. 11 റൺസിന് ജയിച്ചിട്ടുണ്ട്. വലിയ കഷ്ടോടെ. ഹാർദിക് പാണ്ഡ്യേ, നിനക്കൊരു വാലറ്റത്ത് വയ്ക്കുന്ന ഒരുത്തനെ കൊണ്ട് എറിയാനും വയ്യേടേ. എന്തോടെ ഇത്ര തീറ്റിക്കണത്? ഈസി ആയിട്ട് പുല്ല് പോലെ ജയിക്കാമല്ലോ. 56 റൺസ് വേണമായിരുന്നു 2 ഓവറിൽ നിന്ന്. നീ എന്ത് ആ ഓവറിൽ അവൻ കൊടുത്തത് 26 റൺസാണ്. അത് അടിച്ചതാര്? janson അടിച്ചത്. നമ്മളെ janson. അപ്പൊ janson ചുമ്മാ അടിയോടടി ഹാർദിക് പാണ്ഡ്യനെ ലെവൻ കൊണ്ട് തള്ളിയടിക്കുന്നു, 4 അടിക്കുന്നു, 6 അടിക്കുന്നു, വീണ്ടും 4, വീണ്ടും 6. അങ്ങനെ 26 റൺസ് ആണ് അടിച്ചു കൂട്ടിയത്. നമിച്ചണ്ണ നമിച്ച്. എന്റെ മറ്റേ സ്റ്റൈലൊന്നും ഇപ്പൊ കാണാനില്ലായിരുന്നല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ബോളർമാർക്ക് ഒരു ഗുണവും ഇല്ലാത്ത, ഒരു തുണയും കിട്ടാത്ത, ഒരു ഹെൽപ്പും കിട്ടാത്ത ഒരു പിച്ചായിരുന്നു. ആ പിച്ചില് ബോളർമാർ എറിഞ്ഞു ശരി. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ വന്ന ഉടനെ ഇന്ത്യക്കാരന്മാരെ അടിക്കാൻ വിടുന്നത്, അടിച്ചു തുടങ്ങിയത്. അതായത് എങ്ങനെ പോയാലും 200-ന് മേളിൽ ഈ ഇതിൽ റണ്ണ് വേണം, എന്നാലേ ജയിക്കൂന്നെന്ന് അവർക്കറിയാം. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് ആദ്യമേ അടിച്ചത്. പക്ഷെ sanju samson, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ sanju samson ഇന്നത്തെ കളി കൊണ്ട് സത്യം പറഞ്ഞാൽ അവൻ കൊണ്ട് കളഞ്ഞെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു വിധ ഒരു ജസ്റ്റ് ഒന്ന് അവനൊന്ന് ഒരു സംയമനം പാലിച്ച് ഒന്ന് ശ്രദ്ധിച്ച് കളിച്ചിട്ട് ഇന്ന് സെഞ്ചുറി വരായിരുന്നു. ആ ഗ്രൗണ്ട് ആയിരുന്നു ഇന്നത്തെ ഗ്രൗണ്ട്. ഒന്ന് നോക്കി കളിച്ചിരുന്നുവെങ്കിൽ സെഞ്ചുറി ഉറപ്പാണ്. tilak varma അടിച്ചത് സെഞ്ചുറി. ഇവിടെ ഫോമോട്ടെ കിടന്ന മറ്റേ ആരാണ് നമ്മളെ പിന്നീട് ശർമ്മ അടിച്ച് 50 റണ്ണ്. ഇപ്പൊ sanju samson കുറച്ചിത്തിരി വെപ്രാളം കൂടിപ്പോയി, എന്തോ മറ്റതാണെന്നങ്ങ് ചിന്തിച്ചു കളയായിരുന്നു. കാരണം നമ്മൾ എല്ലാ ബോളും ഫസ്റ്റ് വരുന്ന ആദ്യ ബോൾ തന്നെ അടിച്ചങ്ങ് സിക്സ് കയറ്റാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞു എന്ന് വിചാരിക്കരുത്. മനസ്സിലായോ? ഒന്ന് രണ്ട് ബോൾ കൊട്ട്. സത്യം പറഞ്ഞ sanju samson ഇന്ന് നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് കളഞ്ഞു കുളിച്ചത്. ഒന്ന് ശ്രദ്ധിച്ച് കളിച്ച sanju samson ഇന്നൊരു കുറഞ്ഞതൊരു 50 റൺസ് എങ്കിലും ഇന്ന് വരുമായിരുന്നു. ഇന്ന് നമുക്കറിയാലോ എല്ലാവരും കളിച്ചു. ഈ പറയുന്ന sanju സാംസന്റെ ബോൾ സപ്പോസ് താന്ന് പോയി, ശരി തന്നെയാണ്, സംഭവിച്ചു. പക്ഷെ ഫസ്റ്റ് ബോൾ തൊട്ട് എല്ലാ ബോളും ക്രീസിൽ നിന്ന് വെളിയിറങ്ങി അടിക്കാൻ, ക്രീസിൽ നിന്ന് മാറി സ്റ്റമ്പിൽ നിന്ന് മാറി അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാത്ത കേസാണ് സഞ്ജു. അപ്പൊ അതൊക്കെ കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് പിന്നീട് ബഹുമാനങ്ങൾ കൊടുക്കണം. 2 സെഞ്ചുറി തുടരെ അടിച്ചു എന്ന് പറഞ്ഞ് മൂന്നാമത്തെ എപ്പോഴും കിട്ടുമെന്ന് വിചാരിക്കരുത്. ഇന്നൊരു 50 കൂടി അടിച്ചിരുന്നെങ്കിൽ ടീമിൽ ഉറപ്പായിരുന്നു. ടീമിൽ 100% ടീം T20 അവനെ എടുക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ തുടർച്ചയായിട്ട് 2 ഡക്കായില്ലേ? കഴിഞ്ഞ ടൂർണമെന്റ് 2 ഡക്കായിരുന്നു, ഓർമ്മ വേണം. അപ്പോ ഇന്ത്യ 20 ഓവറിൽ 219 റൺസ് അടിച്ചു. ആരാണ്? tilak varmaയുടെ കന്നി സെഞ്ചുറി ആയിരുന്നു നമുക്ക് എടുത്തു പറയാനുള്ളത്. വളരെ സൂപ്പർ ആയിട്ട് അവൻ കളിച്ചു. 51 ബോളിൽ നിന്നാണ് അവൻ 100 അടിച്ചത്. മൊത്തം 56 ബോളിൽ നിന്ന് 107 റൺസ് അടിക്കുകയും 8 ഫോറുകളും 7 സിക്സുകളും അടിച്ചു. സൂപ്പർ ആയിട്ട് അവൻ കളിച്ചു എന്ന് തന്നെ പറയണം. tilak varma സൂപ്പറായിട്ട് കളിച്ചു. sanju samson വെറും 2 ബോൾ നേരിട്ടുകൊണ്ട് ടക്കായി വീണ്ടും പവലിയനിലേക്ക് മടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശർമ്മ കുറെ നാളുകൾ ഏതാണ്ട് 10 കളി വരെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സെഞ്ചുറി പോയി, പിന്നെ അങ്ങോട്ടൊന്നും ഒരു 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 16-നപ്പുറത്തോട്ട് പോയിട്ടില്ല. അത് പിന്നെ കമന്ററി കേട്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയതും ഈ സെഞ്ചുറി അടിച്ച കളിയല്ലാതെ ബാക്കി ഒരു കളിയും 3 ഓവറിനപ്പുറം അവൻ പോയിട്ടില്ല. 4, 10, 16, 12 അങ്ങനെ തന്നെയായിരുന്നു. ആ പറയുന്ന നമ്മളെ അഭിഷേക് ശർമ്മ പോലും എന്ത് ചെയ്തു? ഈ പറഞ്ഞ 50 റൺസ് അടിച്ചു. 25 ബോളിൽ നിന്ന് 50 അടിച്ചിട്ടുണ്ട്, 3 ഫോറുകളും 5 സിക്സും. ഓക്കെ, അതടിച്ചു. ഇപ്പൊ മൂന്നാം തവണ തുടർച്ചയായിട്ട് ഇവന്മാർക്ക് തന്നെയാണ് ടോസ് കിട്ടുന്നത്, ഇന്ത്യക്ക് ബാറ്റിംഗ് കൊടുക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് വീണ്ടും എന്ത് ചെയ്തു? തിളങ്ങാൻ കഴിഞ്ഞില്ല. സൂര്യകുമാർ യാദവിന് അടുത്ത് ഉടനെ ഒരു വെട്ടിക്കെട്ട് പിന്നെ ഇന്നിങ്സ് വരുന്നുണ്ട് കേട്ടോ. 4 ബോളിൽ 1 റൺസ് മാത്രമേ സൂര്യകുമാർ യാദവിന് നേടാൻ കഴിഞ്ഞുള്ളൂ. നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവന്റെ കയ്യിലായിരുന്നു അത്. ഹാർദിക് പാണ്ഡ്യ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു ഈ പറയുന്ന പാട്ട വിക്കറ്റ് ആയിരുന്നു ഹാർദിക് പാണ്ഡ്യ. അവിടെ 16 ബോളുകൾ നേരിട്ടുകൊണ്ട് 16-18 റൺസ് മാത്രമേ ഹാർദിക് പാണ്ഡ്യക്ക് നേടാൻ സാധിച്ചുള്ളൂ. റിങ്കു സിംഗ് വീണ്ടും ഫ്ലോപ്പായി. കുറച്ച് കളിയുണ്ട്. റിങ്കു സിംഗിന്റെ കാര്യം കുറച്ച് കഷ്ടതയിലാണ്. റിങ്കു സിംഗ് 13 ബോളുകൾ നേരിട്ടുകൊണ്ട് ഈ പാട്ട വിക്കറ്റിൽ 8 റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ ഇന്നൊരു ഡെബ്യൂ ഉണ്ടായിരുന്നു. രമൺദീപ് സിംഗിന്റെ ഡെബ്യൂ ആയിരുന്നു ഇന്ന്. ഫസ്റ്റ് ബോൾ തന്നെ 6 നേരിട്ട് കൊണ്ടാണ് രമൺദീപ് സിംഗ് തുടങ്ങിയത്. അവരും വലിയ പ്രശ്നമില്ലാതെ കളിച്ചു. 15 റൺസോ എന്തോ എടുത്തിട്ടുണ്ട്. രമൺദീപ് സിംഗ് എടുത്തത് 15 റൺസ്, 6 പിന്നെ ബോളുകൾ നേരിട്ടുണ്ട്, 15 റൺസ്, 1 സിക്സും 1 ഫോറും അടിച്ചിട്ടുണ്ട്. വെൽ ഡൺ, അടിപൊളി, എല്ലാം സൂപ്പർ ആയിരുന്നു. അങ്ങനെ ഇന്ത്യ 219-ൽ 6 റൺസ് എന്നുള്ള നിലയിലായി. അടുത്ത് സൗത്ത് ആഫ്രിക്കയുടെ ബാറ്റിംഗ് തുടങ്ങുന്നു. അവിടെ മറ്റേ ഫ്ലൈസ്, മറ്റേ പ്രാണികൾ വന്ന് ഓരോ ഓരോ കഴിഞ്ഞ് കുറച്ചു നേരം എന്ത് ചെയ്യില്ല, കളിയില്ലായിരുന്നു. വീണ്ടും കളി തുടങ്ങുന്നു. ഹെൻറി എപ്പോഴും അവന്മാരുടെ വിക്കറ്റ് പോകുന്നത് ഈ തവണയും തുടർച്ചയായിട്ട് വിക്കറ്റുകൾ പോയി തുടങ്ങി. അപ്പോ റിയാൻ റിക്കൽട്ടൺ, ഇവന്റെയൊക്കെ പേരുകൾ വായിക്കാൻ വലിയ ബുദ്ധിമുട്ടായി. 20 റൺസ് അടിച്ചു. 15 ബോളിൽ നിന്ന് 20 റൺസ് അടിച്ചു. 2 ഫോറുകളും 1 സിക്സും അടിച്ചു. ഹെൻറി പിന്നീട് പിന്നെ റീസ ഹെൻറിക്ക് അവൻ എത്ര 21 ബോൾ റൺസ് അടിച്ചു. 13 ബോളിൽ നിന്ന് 21 റൺസ് അടിച്ചു. അവർ രണ്ടും ഒരു വിധം അടിച്ചു വെച്ചു. അതിനുശേഷം മാർക്രം കുറെ കാലം കൊണ്ട് ഫോം ഔട്ടായിരുന്നു. അവൻ ഞാൻ ഇതേ പാട്ട വിക്കറ്റ് ആയിരുന്നു, ആർക്ക് വേണം അടിക്കാം. ഫോമായി കിടക്കുന്നവർക്ക് എല്ലാവർക്കും ഇന്ന് അടിച്ചു കയറാനുള്ള അത്രയ്ക്ക് പാട്ട വിക്കറ്റ് ആയിരുന്നു ഈ സാധനം. ബോളർക്ക് ഒരു സഹായവും ഒരു തുണയും കിട്ടാത്ത പിച്ച്, മനസ്സിലായി? ഒന്ന് നോക്കി കളിച്ചാൽ ആർക്ക് വേണം ഇവിടെ റൺസ് അടിക്കാം. അപ്പോ മാർക്കവും എന്ത് ചെയ്തു? 29 റൺസ് അടിച്ചിട്ടുണ്ട്. 18 ബോളിൽ നിന്ന് പിന്നെ ഏതാണ് 29 റൺസ് അടിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റബ്സ് ഇന്ന് അവന് 12 റൺസ് മാത്രമേ അവന് അടിക്കാൻ കഴിഞ്ഞുള്ളൂ, പോയി. പിന്നെ ആണ് ക്ലാസൻ വരുന്നത്. ക്ലാസൻ വന്ന് 22 ബോളിൽ നിന്ന് 41 റൺസ് അടിച്ചിട്ടുണ്ട്, ഒരു ഫോറും 4 സിക്സുകളും. വരുൺകുമാർ കഴിഞ്ഞ കളിയിലെ സ്റ്റാർ ആയിരുന്ന വരുൺകുമാറിനെ ഇന്ന് അടിച്ചു കൂട്ടിയത് വരുൺകുമാർ പിന്നീട് വരുൺകുമാർ സോറി വരുൺ ചക്രവർത്തി. വരുൺ ചക്രവർത്തി ഇന്ന് അടിച്ചു കൂട്ടിയത് 54 റൺസാണ്. 2 വിക്കറ്റുകൾ കിട്ടി. 2 വിക്കറ്റുകളും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ബോളിൽ നിന്ന് കിട്ടിയെന്ന്. ഫസ്റ്റ് വിക്കറ്റ് ശരി, ഓക്കെ, ബാക്കിയൊക്കെ ഒരു വിക്കറ്റ് പിന്നെ കളഞ്ഞു. പക്ഷെ പിന്നെ വരുൺ ചക്രവർത്തി അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, എന്തിനാ ഒരുത്തൻ ഒരു സിക്സ് അടിച്ച് വന്നിട്ട് ലൈനിൽ എന്തെല്ലാം പോയാ? ആ മാക്രം ഒരു സിക്സ്, അതുപോലെ സൂപ്പറായിട്ട് എറിഞ്ഞിട്ടുണ്ട്. മാർക്രം ഒരു സിക്സ് അടിച്ച് അതിനുശേഷം അവന്റെ ബോൾ എല്ലാം ഷോർട്ട് പിച്ച് ഷോർട്ട് പിച്ച് അവന്റെ എല്ലാം കംപ്ലീറ്റ് ലൈനിൽ ലെന്ത് പോയതുമല്ലേ. പെട്ടെന്ന് ഉടനെ തൊട്ടടുത്ത ബോൾ പോലെ ഒരു ഏതോ ഒരു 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 വേസ്റ്റ് ബോളർ എറിയും പോലെ അവൻ എറിയുന്നത്. ഈ പറയുന്ന ക്ലാസ്സിനൊക്കെ കൊണ്ട് തള്ളിയിട്ടിട്ട് അവൻ ക്ലാസ് നിന്നുകൊണ്ട് അടിക്കുന്നത്. അവൻ അറിയാലോ, അവൻ സ്പിന്നിന് എടുത്തിട്ട് ടൈറ്റും അവന് കൊണ്ട് പിന്നെ പേടിച്ച് വൈഡ് എറി. എന്തോടെ ടെമ്പറമെന്റ് ഇല്ല അല്ലേ? അയ്യയ്യയ്യയ്യയ്യ, ഞാൻ അറിഞ്ഞില്ല ഇത്രയും നല്ല രീതിയിൽ ഈ പറഞ്ഞതുപോലെ 5 വിക്കറ്റ് ഒക്കെ എടുത്ത് ഈ വട്ടം വന്ന ഒരു അടി ഒരു സിക്സ് വീണപ്പോ തന്റെ കട്ടയമ്പടം മടങ്ങിയടേ. വലിയ കഷ്ടമായിപ്പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. അപ്പം ക്ലാസ് 41 അടിച്ചു. പിന്നെ ഡേവിഡ് മില്ലർ വീണ്ടും ഫോം ഔട്ട് ആണ്. ഡേവിഡ് മില്ലർ വീണ്ടും 18 റൺസ് മാത്രമേ ഡേവിഡ് മില്ലറിന് അടിക്കാൻ പറ്റിയുള്ളൂ. കിട്ടില്ല ക്യാച്ച് ആയിരുന്നു കേട്ടോ ഡേവിഡ് മില്ലറിന്റെ ക്യാച്ച്. അക്ഷർ പട്ടേൽ എടുത്തത്. അക്ഷർ പട്ടേൽ ഒരു ക്യാച്ച് കളഞ്ഞു, പക്ഷേ ഈ ക്യാച്ച് സൂപ്പർ ക്യാച്ച് ആയിരുന്നു. 18 ബോളിൽ 18 റൺസുകൾ നേടിക്കൊണ്ട് ഒരു 4 ഒരു 6ഉം. ശരി, ഓക്കെ, ഇതുവരെ ഓക്കെ. പിന്നെ ക്ലാസനെ ആരൗട്ടാക്കി? ക്ലാസന്റെ വിക്കറ്റ് കിട്ടിയത് അർഷദീപ് സിംഗിന് ക്ലാസന്റെ വിക്കറ്റ് കിട്ടി. അപ്പൊ അതായത് നമ്മുടെ ഡേവിഡ് മില്ലറും ക്ലാസനും പോയപ്പോ ഏതാണ്ട് തീർന്നു. പിന്നെ വന്നത് നമ്മുടെ janson ഈ പറഞ്ഞതുപോലെ കോട്ടസിയും വന്ന് നിൽക്കുന്നു. 56 റൺസ് വേണം ജയിക്കാൻ വേണ്ടിയിട്ട്, 2 ഓവറേ ഉള്ളൂ. ഈ മന്ദബുദ്ധി ഈ പറയുന്ന ഹാർദിക് പാണ്ഡ്യയെ കൊണ്ട് എറിയാൻ വന്ന് എന്തോന്നടേ അണ്ണ, പോര് മാത്രമേ ഉള്ളൂ നിനക്ക് കുറച്ച് ജാടയും പോരും മാത്രമേ ഉള്ളൂ. ഒരു വാലറ്റക്കാരനെ ക്ലാസ്സിനൊക്കെ അടിച്ചെങ്കിൽ ശരി, ഓക്കെ, ഇത് കൊണ്ട് തള്ളി കൊടുക്കുകയാണ്. ശരിയാണ്, പാട്ട വിക്കറ്റാണ്. ഈ പറഞ്ഞതുപോലെ എന്താണ് അവിടെ ബൗളേഴ്സിന് അവിടെ പിന്നെ ഒരു സഹായം കിട്ടില്ല. എങ്കിലും ഇത് ഇതല്ലടേ ഓൾറൗണ്ടർ, അവൻ സ്പെഷ്യലൈസ് ബാറ്റ്സ്മാൻ ഒന്നുമല്ലല്ലോ, അവൻ പുട്ടുപോലെ തന്നെ. അതൊക്കെ നാണോ മാനോ ഇല്ലടേ. ഇത്ര അടി അടിച്ച് 26 റൺസാണ് നിനക്ക്, 2 6 2 4. മനസ്സിലായോ? 2 6 അല്ലേ, 2 6 2 4, 2 2, അതാ 3 4 എന്തോ അടിച്ച്. കഷ്ടം. അത് കഴിഞ്ഞിട്ട് പിന്നെ എത്ര 29 റൺസ് എന്തോ മതിയായിരുന്നു. ലാസ്റ്റ് വന്ന് അവ എറിഞ്ഞ കണ്ടോ, അർഷദീപ് സിംഗ് വന്ന് എറിഞ്ഞ കണ്ടോ, അവൻ കൃത്യമായിട്ട് വന്ന് എറിഞ്ഞു. അവസാനം എന്ത് ചെയ്തു? ഈ പറയുന്ന നമ്മളെ ജാൻസന്റെ ഫസ്റ്റ് 50 ആയിരുന്നു. ജാൻസനെ നമ്മളെ ആര് നമ്മുടെ അർഷദീപ് സിംഗ് തന്നെ പിന്നെ എൽബിയിൽ കുടുക്കി പോയി. അങ്ങനെ അവൻ 208 റൺസ് അടിച്ചിട്ട് 10-40 റൺസിന് ജയിക്കാതെ വെറും 11 റൺസിനാണ് ഇന്ത്യ ജയിച്ചത്.
മനസ്സിലായോ? 10-40 റൺസിൽ കൂടുതൽ ജയിക്കാനുള്ള ഇന്ത്യ വെറും 11 റൺസിനാണ് ജയിച്ചത്. അപ്പൊ എന്തായാലും തപ്പി തടഞ്ഞൊക്കെ ജയിച്ചു. പക്ഷേ ഇതല്ലായിരുന്നു വിജയം. അതുകൊണ്ടാണ് കൊട്ടും പിന്നെ ഒന്നും ഇല്ലാത്തത്. ഇതെങ്ങനെ ആയിരുന്നില്ല ജയിക്കാനിരുന്നത്. രാജകീയമായിട്ട് അവരെ അടിച്ച് തൂറിച്ചാണ് ജയിപ്പിക്കാനുള്ളത്. മനസ്സിലായോ? അതിപ്പോ അടുത്ത കളി ഇറങ്ങും അവർക്ക് ഈ ഒരു കോൺഫിഡൻസ് കാണും. പാട്ട വിക്കറ്റാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഏറ്റവും നല്ലൊരു അവസരം, ഏറ്റവും നല്ലൊരു ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ പറയുന്ന സഞ്ജു സാംസന്റെ അമിത ആവേശം കൊണ്ട് ഇന്ന് തുലച്ചതെന്ന് ഞാൻ വീണ്ടും പറയും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ഇടേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യടേ. ജയ് ഹിന്ദ്.